Hello guys, welcome to one of the most aesthetic place in Kannur. So നമ്മൾ വീട്ടിൽ നിന്ന് പെട്ടിയും തൂക്കിയിട്ട് ഇറങ്ങിയപ്പോൾ പ്ലേസ് ഒന്നും പ്ലാൻ ചെയ്യാതെ ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ നമുക്ക് ഉദ്ദേശം മൈസൂരായിരുന്നെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമ്മൾ പിന്നീട് എത്തിപ്പെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണൂർക്കാണ്. അങ്ങനെ ഗൂഗിളേട്ടൻ്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മൾ ഡെസ്റ്റിനേഷൻ എത്താൻ വേണ്ടി വെറും 500 മീറ്റർ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ കാടിന് നടുവിലൂടെ ഈ റോഡിലെത്തുന്നത്. അപ്പോൾ ഒന്ന് സത്യം പറഞ്ഞാൽ പേടിച്ചെങ്കിലും ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും പേടിച്ച്. പക്ഷെ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ കിട്ടിയൊരു ഫീലുണ്ടല്ലോ, അതൊട്ടും പറഞ്ഞറിയിക്കാനേ പറ്റാത്തൊരു ഫീലായിരുന്നു. അത്രയും നല്ലൊരു ആംബിയൻസ്, ഫീല്, വൈബ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വഴിയുണ്ടല്ലോ, നമ്മളെ കാടിന് നടുവിലൂടെയുള്ള ആ റോഡ്, അത് കറക്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് എൻ്റർ ആവുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ വിചാരിക്കില്ല ആ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്ലേസിൽ എത്തും എന്നുള്ളത്. ഇത് അത്യാവശ്യം കുറച്ച് ഹൈറ്റിലാണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നിരാമയുടെ പ്രോപ്പർട്ടി ആയിട്ടുള്ള വൈദേകം ആയുർവേദ ഹീലിംഗ് വില്ലേജിലോട്ടാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് ഞാൻ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം? സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. കാരണം അത്രയും പറഞ്ഞാലും തീരില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തെത്ര ഹൈപ്പൊക്കെ കൊടുക്കണേന്ന്. അത് അത്രയും അടിപൊളി ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുള്ളവർക്കൊക്കെ അതറിയായിരിക്കും. ഒരേ സമയം നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടുന്ന ഒരു ഓൺലി പ്ലേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതാണ്. പേര് പോലെ തന്നെ ഒരു ഹീലിംഗ് വില്ലേജാണ്. നമ്മളിപ്പോൾ വിഷ്വലിൽ കാണുന്ന പോലെ തന്നെ ചുറ്റിന് നല്ല പച്ചപ്പൊക്കെ ആയിട്ട് മൂടിക്കിടക്കുന്ന very beautiful and calm and quiet ആയിട്ടുള്ളൊരു പ്ലേസാണിത്. സോ നമ്മളിവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ നമുക്കൊരു ഗ്രാൻഡ് welcome അവർ തന്നിട്ടുണ്ടായിരുന്നു. Then welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് നമ്മളെ പ്രോപ്പർട്ടി കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നടന്ന് കാണുകയാണ്. നമുക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെയൊന്നും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഹീലിംഗ് വില്ലേജാണ്. അതായത് ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അതിന് മെയിൻലി ഫോക്കസ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ വരുന്നുണ്ടാവുക. സോ സാധാരണ ഒരു ഹോട്ടലിലോ റിസോർട്ടിലോ പോകുന്ന അത്രയും ഒരു തിരക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു ആംബിയൻസാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
നമ്മളങ്ങനെ വന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടിട്ട് ഇതിങ്ങനെ കണ്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. നല്ല വൈഡ് ആംഗിളിലുള്ള നല്ല വ്യൂവും നല്ല പോർട്രേറ്റ്സൊക്കെ ആണ് കേട്ടോ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്നത്. അങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ പക്ഷെ നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി ആണെന്ന്. ഉള്ളിൽ നടന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു വലിപ്പം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ഒരു 6 PM ഒക്കെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു വാം ടാൻ ഷെയ്ഡിലൊക്കെയാണ് കേട്ടോ ഇപ്പം നമുക്ക് വ്യൂ ഒക്കെ കാണാൻ പറ്റുന്നത്. ബട്ട് റിയൽ ബ്യൂട്ടി എന്താണെന്നുള്ളത് നമുക്ക് സെക്കൻഡ് പാർട്ടിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പം കയറിക്കൊണ്ടിരിക്കുന്ന സ്റ്റെപ്സിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണുന്നത് കുഞ്ഞു വീടുകൾ പോലുള്ള കോട്ടേജുകളാണ്. അതിൻ്റെ താഴെയും റൂംസ് ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇത് ചെയ്തിരിക്കുന്നത് തന്നെ നല്ല ഭംഗിയായിട്ടാണ്.
ഫ്രണ്ടിൽ നടക്ക്, അങ്ങോട്ട് നടക്ക്. ഉം. ഓണത്തിന്റെ ഓണം അതാരാ? വാ.
അങ്ങനെ നമ്മളിവിടെയൊക്കെ നടന്ന് കണ്ട ശേഷം ചെക്ക് ഇൻ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് റൂമിലോട്ട് പോവാണ്. ആദ്യമായിട്ടാണ് ഞാനൊരു ഹോട്ടലിൽ വന്നിട്ട് റൂമിലോട്ട് കാറിൽ പോകുന്നത് കേട്ടോ. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കാൻ പോണ കോട്ടേജ്. അപ്പം നമുക്ക് റൂമൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടാലോ. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ലൈറ്റ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ. നമ്മൾ റൂമിലൊക്കെ കുറച്ച് ഡിം ലൈറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ ഡോറ് തുറന്ന് എൻ്റർ ആവുമ്പോൾ തന്നെ നമുക്കൊരു ലിവിങ് സ്പേസ് ആണ് കേട്ടോ കിട്ടുന്നത്. അത്യാവശ്യം നല്ലൊരു വലിയൊരു ലിവിങ് സ്പേസ് തന്നെയാണ്. Then അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് TV ഉണ്ട്. Then അതിൻ്റെ സൈഡിലായിട്ട് ഒരു പർഗോള പോലെ സൺലൈറ്റൊക്കെ വരാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് എൻ്റർ ആവുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു വാഷ് ഏരിയയും then left സൈഡിലൊരു ബാൽക്കണിയും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ സൂപ്പർ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമാണ് കേട്ടോ ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ സൈഡിലായിട്ടുള്ള വിൻഡോന്ന് നമുക്ക് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാൻ പറ്റുന്നത്.
അങ്ങോട്ട് നോക്കൂ. ബ്യൂട്ടിഫുൾ.
It's very beautiful.
Then കോർണറിലായിട്ടൊരു wardrobe come dressing area ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വലിയൊരു ബാത്ത് സ്പേസും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് മാത്രം ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. പിന്നെ ഇവിടെ ഒരു മാറ്റ് പോലൊക്കെ ഇട്ട് നമുക്കിരിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ലാസ്റ്റ് ബാൽക്കണിയിലാണ് കേട്ടോ വന്നേക്കണത്. ഇവിടെ നിന്നിട്ടുള്ള വ്യൂ കിഡിലനാണ് കേട്ടോ. അപ്പോൾ ദാ ആഷിക ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ നിന്നിട്ട് നല്ല ഈവനിങ് ചായ കുടിക്കാനും പിന്നെ മോർണിംഗ് നല്ല സൺറൈസ് കാണാനൊക്കെ പൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് എക്സ്ട്രാ ഒരു കോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഷിനൂട്ടിക്ക് വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ബെഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരതൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ ഷിനൂട്ടിയുടെയും ഷാലൂട്ടിയുടെയും ഫേവറേറ്റ് ഏരിയയിലോട്ടാട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ വന്നപ്പോൾ തൊട്ട് പറയുന്നതാണ് പൂളിൽ പോകണം പോകണം എന്ന്. അങ്ങനെ ഫൈനലി നമ്മൾ ഈവനിങ് ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ പൂളിലോട്ട് പോവാണ്. കുറേ നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു ഇവിടുത്തെ ആംബിയൻസും. പൂളിൻ്റെ ചുറ്റും നല്ല ലൈറ്റ്സൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു നൈറ്റ് ഫുഡ് കഴിക്കുന്നിടം വരെ ഇവിടെ തന്നെ ആയിരുന്നു സ്പെൻഡ് ചെയ്തത്. സോ അങ്ങനെ പൂളിലൊക്കെ നമ്മൾ ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്ത് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഇതാ വന്ന് ഫ്രഷ് ആയിട്ട് ഇതാ ഇവിടെ ഷാലുട്ടിയുടെ വക ഡാൻസ് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷാലുട്ടിയുടെ ഫേവറേറ്റ് സോങ്ങാണ് കേട്ടോ ഇത്. വീട്ടിലായാലും ഇതിങ്ങനെ വെച്ച് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതന്നെയാണ് ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെൻ്റെ അടുത്ത് ഷൂട്ട് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് ഞാനും ഇവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ അടുത്ത പാർട്ടിലൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.